നമസ്കാരം. നിങ്ങൾ ഒരു ഗായകനാണോ അതോ ഗായികയാണോ? നിങ്ങൾക്ക് നൃത്തം ചെയ്യാൻ അറിയാമോ? ഇനി പോട്ടെ, നിങ്ങളൊരു നാടൻ പാട്ട് കലാകാരിയാണോ അല്ലെങ്കിൽ ഒരു മിമിക്രി ആർട്ടിസ്റ്റാണോ? കല ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം. നിങ്ങളുടെ ഈ കഴിവുകൾ വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ടതല്ല. അത് തീർച്ചയായും പുറം ലോകം അറിയേണ്ടതാണ്. അതിനുള്ള മാർഗമാണ് ഇപ്പോൾ തുറന്നു തന്നിരിക്കുന്നത് ഞങ്ങളുടെ ചാനലായ മ്യൂസിക് ആൻഡ് ആർട്ട് മീഡിയ. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാം. എന്നെ വിളിക്കേണ്ട നമ്പർ താഴെ കാണിക്കുന്നു. അതോടൊപ്പം തന്നെ വാട്സപ്പ് നമ്പറും ഇതോടൊപ്പം ഉണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും ബന്ധപ്പെടാം. ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു അറിയപ്പെടുന്ന കലാകാരനോ കലാകാരിയോ ആകാം. അപ്പോൾ തീർച്ചയായും വിളിക്കുക, ഞങ്ങളുടെ ചാനലുമായി ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഞാൻ KV Harshan. 35ഓളം വർഷങ്ങളായി പ്രൊഫഷണൽ ഗാനമേള സംഗീത പരിപാടികൾ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ആലപിക്കുന്ന ഗാനം കള്ളിപ്പാലകൾ പൂത്തു എന്ന ദേവരാജൻ വയലാർ കൂട്ടുകെട്ടിൻ്റെ ഒരു മനോഹരമായ ഗാനമാണ്. മുമ്പും യൂട്യൂബിൽ കുറച്ച് ഗാനങ്ങൾ ഞാൻ ആലപിച്ചിട്ടുണ്ട്. ഈ ഗാനം ഏവർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. നമസ്കാരം.
കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂക്കുട തീർത്തു. ആരിലും ആരിലും അവയുടെ സൗരഭം ആളിപ്പടരുമൊരുന്മാദം. കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂക്കുട തീർത്തു. പൂമണം പരക്കുമ്പോ പിറകെ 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 നക്ഷത്ര കതിർ കൂന്തലിലണിയും യക്ഷികൾ രാത്രിയിലെത്തും. അവർ മണ്ണിലെ മനുഷ്യരെ മന്മഥ കഥയിലെ മന്ത്രം ചൊല്ലി മയക്കും മയക്കും മയക്കും, മന്ത്രം ചൊല്ലി മയക്കും. കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂക്കുട തീർത്തു.
പൂനിലാവുദിക്കുമ്പോൾ ഇതിലേ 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 ഗന്ധർവന്മാർ ഭൂമിയിൽ വന്നൊരു ചന്ദനമാളിക തീർക്കും. അവർ സുന്ദരിമാരുടെ ഹൃദയ സരസുകൾ സ്വപ്നം കൊണ്ടു നിറയ്ക്കും നിറയ്ക്കും നിറയ്ക്കും, സ്വപ്നം കൊണ്ടു നിറയ്ക്കും. കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂക്കുട തീർത്തു. ആരിലും ആരിലും അവയുടെ സൗരഭം ആളിപ്പടരുമൊരുന്മാദം. കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂക്കുട തീർത്തു.